മറ്റുള്ള രാജ്യങ്ങളിലുമെല്ലാം സ്ഥിരമായ വേഗത്തിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ നമുക്ക് തടയാനായിട്ട്.
വളരെ ഉപയോഗിക്കും.
allergy കാരണം ഒരു യുവതി മരണപ്പെട്ട കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. ഈ allergy ഉണ്ടായാൽ എങ്ങനെ മരണം സംഭവിക്കും? അത് ഒഴിവാക്കാനായിട്ട് പറ്റില്ലേ? ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. allergy നമുക്ക് കോമൺ ആയിട്ട് വരുന്നത് നട്ട്സ് കഴിക്കുമ്പോഴാണ് ഏറ്റവും കോമൺ ആയിട്ട് allergy ഉണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും allergy ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എനിക്ക് കഴിക്കുമ്പോൾ ഇല്ല, എനിക്കറിയാവുന്ന മിക്ക ആളുകൾക്ക് കഴിക്കുമ്പോൾ നട്ട്സ് allergy ഇല്ല. പക്ഷേ ഏറ്റവും കോമൺ ആയിട്ട് allergy ഉണ്ടാകാനുള്ള ഒരു കാര്യം നട്ട്സാണ്. എന്ന് പറഞ്ഞ് allergy ഇല്ലാത്ത ആളുകൾക്ക് നട്ട്സ് കൊടുത്താൽ ഒരു പ്രശ്നവുമില്ല. ചില ആളുകളിൽ മാത്രമാണ് ആ സാധനം കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇത് കൂടാതെ കോമൺ ആയിട്ട് വരുന്ന സാധനമാണ് സോയാബീൻ allergy വരാറുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് മുട്ട allergy വരാറുണ്ട്. പിന്നെ എനിക്ക് പണ്ട് മുരിങ്ങയ്ക്ക allergy ഉണ്ടായിരുന്നു. മുരിങ്ങയ്ക്ക കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ദേഹമൊക്കെ തടിച്ച് പൊങ്ങിയൊക്കെ വരും, ചെറിയ ശ്വാസം മുട്ടലൊക്കെ വരുമായിരുന്നു. പിന്നെ അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അതൊക്കെ തന്നെ അങ്ങ് മാറി. അപ്പോൾ ചില ആളുകൾക്ക് അങ്ങനെയാണ്, കുറച്ച് നാൾ allergy ഉണ്ടായിട്ട് പിന്നെ അങ്ങ് മാറാറുണ്ട്. പിന്നെ ഏറ്റവും കോമൺ ആയിട്ട് allergy വരുന്നതാണ് മീൻ. മീൻ എന്ന് പറഞ്ഞാൽ ഷെൽഫിഷാണ്. പ്രധാനമായിട്ടും കടൽ മത്സ്യങ്ങളാണ്. കക്ക, ഞണ്ട് അതുപോലുള്ള സാധനങ്ങൾക്കാണ് കൂടുതൽ allergy ഉണ്ടാകുന്നത്. മിക്ക ഹോസ്പിറ്റലിൽ വരുന്ന മിക്ക വ്യക്തികളും ഈ സീ ഫുഡ് കഴിച്ചാണ് allergy ഉണ്ടാകുന്നത്. ദേഹം മൊത്തം തടിച്ചു പൊങ്ങി ശ്വാസം മുട്ടലൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ allergy പല ലെവലിലുണ്ട്. മൈൽഡുണ്ട്, മോഡറേറ്റ് ഉണ്ട്, സിവിയർ ഉണ്ട്, അനാഫൈലാക്സിസ് എന്നുള്ളത്. അപ്പോൾ ആ അനാഫൈലാക്സിസ് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ആദ്യമേ ഇത് റെക്കഗ്നൈസ് ചെയ്യണം. ആദ്യം തന്നെ നമുക്ക് മൈൽഡ് സിംറ്റംസ് പറഞ്ഞാൽ ചൊറിച്ചിലുണ്ടാവുന്നു, അതുപോലെ തന്നെ നമുക്ക് ദേഹം മൊത്തം തടിച്ചു പൊങ്ങി വരുന്നു, ചുമന്ന് റാഷസ് ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് മൈൽഡാണ്. അതിനുശേഷം ശ്വാസം മുട്ടലുണ്ടാകുകയോ അല്ലെങ്കിൽ ഒരു ശ്വാസമെടുക്കാൻ തടസ്സം, നെഞ്ചിനൊരു പിടുത്തം വരിക, തൊണ്ടയ്ക്കൊരു പിടുത്തം വരിക, സൗണ്ട് മാറുക, അങ്ങനെയൊക്കെ വന്നാൽ അത് മോഡറേറ്റ് ടു സിവിയർ ആണ്. ഈ സമയത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിരിക്കണം. കാരണം ഇഞ്ചക്ഷൻ എടുക്കണം. ഇഞ്ചക്ഷൻ എടുത്താലേ അത് മാറുള്ളൂ. കാരണം അഡ്രിനാലിൻ എന്നൊക്കെ പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് ഈ അസുഖം മാറും. അഡ്രിനാലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് അത് ഫുള്ളി കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ സ്റ്റീറോയിഡ് വളരെ മൈൽഡ് ഡോസ് കൊടുക്കേണ്ടതായിട്ട് വരും. ആൻറ്റി ഹിസ്റ്റമിൻസ്, allergy പ്രിവെൻറ്റ് ചെയ്യാനുള്ള മരുന്നുകൾ ചിലപ്പോൾ കൊടുക്കും. ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ഈ allergy ഇല്ലാതാവും. അപ്പോൾ എന്തുകൊണ്ടാണ് allergy ഉണ്ടാവുന്നത്? ഈ IgE എന്ന് പറഞ്ഞ് നമ്മുടെ ബോഡിയിൽ ഇമ്മ്യൂണോഗ്ലോബിൻസ് എല്ലാം ഉണ്ട് ശരീരത്തിൽ. അപ്പോൾ ഈ ഇമ്മ്യൂണോഗ്ലോബിൻ നോക്കുന്ന സമയത്ത് ഏതോ ഒരു സാധനം, നമുക്ക് പരിചയമില്ലാത്തൊരു സാധനം ശരീരത്തിലോട്ട് കയറുകയാണ്. അത് ആദ്യത്തെ പ്രാവശ്യം വരണമെന്നില്ല. ആദ്യത്തെ പ്രാവശ്യം നമ്മൾ കഴിക്കുമ്പോൾ അത് വരണമെന്നില്ല. രണ്ടാമത്തെ പ്രാവശ്യം കഴിക്കുമ്പോഴായിരിക്കും ചിലപ്പം അലർജിയായിട്ട് വരുന്നത്. കാരണം ആദ്യത്തെ പ്രാവശ്യം അത് സെൻസിറ്റൈസ് ആവും, അതായത് ഇതൊരു ഫോറിൻ ബോഡിയാണെന്ന് കണ്ടെത്തി. രണ്ടാമത്തെ പ്രാവശ്യം കഴിക്കുമ്പോഴാണ് അതിനെതിരെ, അത് കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് ഇൻഫ്ലമേറ്ററി മാർക്കേഴ്സ് ഇറങ്ങും, IgA mediated and histamines ഇറങ്ങും. അപ്പോൾ ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് എന്ത് പറ്റും? നമ്മുടെ ദേഹം മൊത്തം തൊഴിച്ചു വരും, ശ്വാസം മുട്ടൽ വരും, തൊണ്ടയിൽ സൗണ്ട് മാറും, ഹോഴ്സ്നെസ് എന്ന് പറയും. നമുക്ക് സ്ട്രൈഡർ പോലെ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെ ഹ ഹ ഹ എന്ന സൗണ്ടൊക്കെ വരും. അതൊക്കെ വന്നാൽ വളരെ ഡേഞ്ചറസ് ആണ്. ഇമ്മീഡിയറ്റ്ലി നമ്മൾ അഡ്രിനാലിൻ പോലുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ റിക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ allergy വരുന്നവർക്ക് നമ്മൾ വീട്ടിൽ എപ്പിപെൻ എന്നുള്ള ഒരു ഇഞ്ചക്ഷൻ കൊടുത്തോളൂ. എപ്പിപെൻ എന്ന് പറഞ്ഞാൽ ഒരു പെന്ന് പോലത്തെ സാധനമാണ്. അത് പൊട്ടിക്കുക. ഇങ്ങനെ allergy ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊരു ഓറഞ്ച് ക്യാപ്പുണ്ട്. ആ ഓറഞ്ച് ക്യാപ്പ് എടുത്തതിന് ശേഷം ഉടനെ തന്നെ അങ്ങ് കുത്തുക.
ശരീരത്തോട്ട്, അതായത് കാലിലോട്ടാണ് കുത്തേണ്ടത്. കാലിൽ കുത്തുന്ന സമയത്ത് ഔട്ടർ തൈ, നമ്മുടെ വെളിയിലെ ഔട്ടർ തൈയിലെ മിഡിൽ പാർട്ടെല്ലാം കുത്തുക. അതിപ്പോൾ ജീൻസ് ഇട്ടാലും ഡ്രസ്സ് ഇട്ടാലൊന്നും കുഴപ്പമില്ല. എന്നിട്ടൊരു 3 സെക്കൻഡ് അവിടെ തന്നെ വെക്കുക. അപ്പോൾ ഈ കുറച്ച് അഡ്രിനാലിൻ അതിനകത്തുണ്ട്, അത് ശരീരത്തിലോട്ട് എത്തുകയും ശ്വാസം മുട്ടൽ പ്രിവെൻറ്റ് ചെയ്യും, മരണം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിനുശേഷം ഉടനെ വീട്ടിൽ ഇരിക്കരുത്, ഉടനെ തന്നെ നമ്മളത് ഹോസ്പിറ്റലിലോട്ട് പോകണം. കാരണം ഈ അഡ്രിനാലിൻ ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാക്കി ചെക്കപ്പ് ചെയ്യണം. എന്നിട്ട് ഈ allergy എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തണം. അതിന് allergy ഡയറി എന്നുള്ളൊരു ബുക്ക് റെഡിയാക്കി വെക്കുക. എന്തൊക്കെ കഴിക്കുമ്പോഴാണ് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളുടെ allergy കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. ഡോക്ടറിന് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. ടെസ്റ്റുകളൊക്കെ ഉണ്ട്, ഇപ്പോൾ ഫുഡ് ടെസ്റ്റുകൾ, allergy, നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെയൊക്കെ allergy ടെസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. പക്ഷേ നിങ്ങളൊരു allergy ബുക്ക് ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ച ഒരു ആഹാരമുണ്ട്, ഈ ആഹാരം കഴിച്ച് 1 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ലക്ഷണം ഉണ്ടായെന്നൊക്കെ കറക്റ്റായിട്ട് എഴുതി വെച്ചാൽ ഡോക്ടറിന് അത് കണ്ടെത്താൻ വളരെ ഈസിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഇപ്പം നമ്മുടെ കുട്ടമ്പായി ഇതെല്ലാം കേട്ട് 10ഓ 20ഓ എപ്പിപെൻ വാങ്ങിക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഇനി അഥവാ allergy ഉണ്ടായാലും ഈ എപ്പിപെൻ വെച്ച് ജീവിക്കാമെന്ന് വിചാരിച്ച് വാങ്ങിക്കാനായിട്ട് പോയേക്കുവാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. allergy ഉണ്ട്, അനഫൈലാക്സിസ് ഉണ്ടെങ്കിൽ മാത്രം ഡോക്ടറോട് ചോദിച്ച് എപ്പിപെൻ യൂസ് ചെയ്യുക. കാരണം അത് നമ്മൾ ബട്ടക്സിലെടുക്കുകയോ വെയിലിനെടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത ഇഞ്ചക്ഷനാണ്. ഈ രീതിയിൽ ലൈഫ് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇഞ്ചക്ഷനാണ് എപ്പിപെൻ. ഇത് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം എപ്പിപെൻ പല ആളുകൾക്കും കേരളത്തിലുള്ളവർക്ക് അറിയില്ല. പല പാശ്ചാത്യ രാജ്യങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലും എല്ലാം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പെന്നാണ് എപ്പിപെൻ. എപ്പിപെൻ ഉണ്ടെങ്കിൽ വളരെ വേഗത്തിൽ ഇത്തരത്തിലുള്ള മരണങ്ങൾ നമുക്ക് തടയാനായിട്ട് പറ്റും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ അത് വീഡിയോ ചെയ്തത്. ധാരാളം ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Better Life ഉടനെ വരുന്നതായിരിക്കും. Take care all.